തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെക്കുറിച്ച് പരിശോധിക്കാൻ C P M C P I നേതൃയോഗങ്ങൾ ഇന്ന് ചേരും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് യോഗങ്ങളുമാണ് ഇന്ന് ചേരുക. പരാജയ കാരണങ്ങളും വരുത്തേണ്ട തിരുത്തലുകളും യോഗം ചർച്ച ചെയ്യും. രാഹുൽ ജയനാഥുണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, good morning. വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച്, പരാജയത്തിന്റെ കാരണത്തെക്കുറിച്ചൊക്കെ ഇരു കൂട്ടരും ചർച്ച ചെയ്യുകയാണ്. അവലോകനം നടത്തി പഠിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അതിശക്തമായി തന്നെ നേരിടാനുള്ള ഒരുക്കങ്ങളായിരിക്കുമോ ഉണ്ടാവുക?
തീർച്ചയായും അങ്ങനെ തന്നെയാകും ഉണ്ടാകുക. കാരണം ഏറ്റവും പ്രധാനമായി ഇനി മുന്നിലുള്ളത് നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. അതിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആ ഘട്ടത്തിനിടയിൽ എങ്ങനെയാണ് ഈ ഒരു പ്രതിച്ഛായ മാറ്റം ഉണ്ടാക്കുക എന്നുള്ള ചോദ്യം തന്നെയാണുള്ളത്. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. കാരണം സർക്കാരിനെതിരെ എന്ത് ആയുധമാണ് പ്രതിപക്ഷം ഉപയോഗിക്കുക, അങ്ങനെ ഒരു ആയുധം ലഭിച്ചാൽ തന്നെ ഇതുവരെ അവർ അത് കാര്യക്ഷമമായി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ സ്വർണ്ണ പാളി വിവാദം ഉണ്ടാകുന്നത്, ശബരിമല സ്വർണ്ണക്കൊള്ള ഉണ്ടാകുന്നത്. ആ ഘട്ടത്തിലൊക്കെ ഇതിനെ കൃത്യമായി എല്ലാവരെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു, എസ് ഐ ടിയുടെ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോവുകയാണ് എന്ന വാദം ഉപയോഗിച്ചാണ് മുന്നോട്ട് പോയത്. പക്ഷേ അതൊക്കെ ഇപ്പോൾ തിരിച്ചടിയാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എ പത്മകുമാർ ആകട്ടെ, എൻ വാസുവിനെ ആകട്ടെ, പാർട്ടിയിൽ നിന്നും നടപടി ഉണ്ടാകുന്നില്ല എന്ന ഒരു വസ്തുത അവിടെ നിലനിൽക്കുകയാണ്. ഇത് പ്രതിപക്ഷം പല തവണ പറഞ്ഞതുമാണ്. അപ്പോൾ അതൊക്കെ എത്രമാത്രം ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി വരിക. ഒന്ന്, ശബരിമലയിൽ വീണ്ടും കൈപൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ബദലായി, അതിനെ മറികടക്കാനായി നടത്തിയ ആഗോള അയ്യപ്പ സംഗമമൊന്നും അത്തരത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് അത്തരത്തിൽ ഒരു വോട്ട് സമാഹരണം എന്നുള്ള തരത്തിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സ് കീഴടക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതെല്ലാം ചർച്ചയാകും എന്നുള്ളതുണ്ട്. ഒപ്പം പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന പല വോട്ടുകളും ആ വോട്ട് ബാങ്കുകളെല്ലാം നഷ്ടമാകുന്ന തരത്തിലേക്ക്, അടിത്തറ മുഴുവൻ ഇല്ലാകുന്ന ഇല്ലാതാകുന്ന തരത്തിലേക്ക് പോകുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഇതെല്ലാം ആകും ഇന്ന് ചർച്ച ചെയ്യുക. ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ച എത്തരത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം മൂന്ന് മാസത്തിന് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനിയൊരു നയം മാറ്റം അല്ലെങ്കിൽ ഒരു മനോഭാവ മാറ്റം അതെങ്ങനെ നടപ്പിലാക്കും, അത് എങ്ങനെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി നിലനിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും പാർട്ടിക്ക് ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാകും ചർച്ചകളൊക്കെ ഉണ്ടാകുക. കാരണം ആ നഷ്ടപ്പെട്ട വോട്ടുകൾ, ആ നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്, ആ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇനി എന്താണ് ചെയ്യാൻ കഴിയുക? കാരണം ഈ അടുത്ത കാലത്തൊക്കെ സർക്കാരിൻ്റെ പരിപാടികൾ, സർക്കാരുമായി ബന്ധപ്പെട്ട പരിപാടികൾ, അത് ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പദ്ധതികൾ ജനങ്ങൾക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ആശങ്ക തന്നെയാണ് പാർട്ടി സെക്രട്ടറി ആകട്ടെ, എൽ ഡി എഫ് കൺവീനർ ആകട്ടെ ആ ഘട്ടത്തിലൊക്കെ പങ്കുവച്ചത്. കാരണം ഇത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ടും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പരിശോധിക്കപ്പെടണം എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ പരിശോധന ഉണ്ടാകും. ആ പരിശോധനയ്ക്ക് ശേഷം ഇത് പ്രായോഗിക തലത്തിൽ ഇതെങ്ങനെ വരും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചുരുങ്ങിയ മാസങ്ങൾ മാത്രമാണുള്ളത്. തിരഞ്ഞെടുപ്പിന് ലക്ഷ്യം വെച്ചിറങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായി നേരത്തെയൊക്കെ രണ്ട് ടേം വ്യവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇളവ് വരുത്താനുള്ള സാധ്യത മുൻപ് നടത്തുന്നു എന്ന് പറഞ്ഞു അത് കുറച്ചുകൂടി ശക്തമായി മുന്നോട്ട് പോകും എന്നൊക്കെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം എൽ ഡി എഫ് യോഗം ഇതിനുശേഷം ചേരും.
ശരി,
ആ ആ യോഗത്തിലും തീരുമാനങ്ങളുണ്ടാകും. ഏറ്റവും പ്രധാനമായി സി പി എമ്മിൻ്റെ ഒരു തീരുമാനമാണ് അല്ലെങ്കിൽ നിലപാടാണ് ഇവിടെ ഏറ്റവും പ്രധാനമായി നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം ജനങ്ങളുടെ അഭിപ്രായം തേടാനായിട്ട് ഇമെയിലും ഈ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം സി പി ഐയും അത്തരത്തിലൊരു അങ്കലാപ്പിലായിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന ഒരു സംശയം സി പി എം നേതൃത്വത്തിനുണ്ട്. അപ്പോൾ നേതൃയോഗം ഇന്ന് ചേരുകയാണ്. അപ്പം ജനങ്ങളുടെ അഭിപ്രായം എവിടെയാണ് തങ്ങൾക്ക് പാളിയത്, എന്താണ് മെച്ചപ്പെടുത്തേണ്ടതെന്ന തരത്തിലേക്ക് ഒരു പൊതുജനാഭിപ്രായം ശേഖരിക്കുന്ന തരത്തിലേക്ക് സി പി ഐ ഒരു സി പി ഐ തങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അതിലൂടെ വരുന്ന അഭിപ്രായങ്ങളാകും സ്വീകരിക്കുക. അതായിരിക്കും എൽ ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യുക. എന്തായാലും ഈ പി എം ശ്രീ ഉൾപ്പെടെയുള്ള പദ്ധതികളിലൊക്കെയുള്ള സി പി എമ്മിൻ്റെ നിലപാട്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനൊക്കെ നിലപാട് ജനങ്ങളെ ജനങ്ങൾ എത്തരത്തിലാണ് സ്വീകരിച്ചതെന്നൊക്കെയുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ശരി
അത്തരത്തിൽ വർഗീയതക്കെതിരെ വലിയ ശക്തമായ പോരാട്ടം നടത്തിയ പാർട്ടി ഇപ്പോൾ അതിൽ അയവ് വരുത്തിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത്തരത്തിൽ ഈ വർഗീയത ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചെയ്യുന്ന വോട്ടുകൾ അത് സി പി എമ്മിന് ലഭിച്ചോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് ചർച്ചയാകും, വിശദമായ ചർച്ചയാകും നടക്കുക. ഒപ്പം ഈ തീരുമാനങ്ങൾ എവിടെയൊക്കെയാണ് വിള്ളൽ വന്നത്, അതെങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നുള്ള കാര്യം മുന്നോട്ട് വയ്ക്കും. ഒപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോട്ട് പോകുമ്പോൾ ആരെ മുൻനിർത്തി പോകണം തുടങ്ങിയ ചർച്ചകളെല്ലാം ഇന്ന് നടക്കും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഒപ്പം എൽ ഡി എഫ് യോഗം യോഗവും കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യും. ഒപ്പം മധ്യ കേരളത്തിലെ കാര്യങ്ങളും ഗൗരവത്തോടെയാണ് എൽ ഡി എഫ് കാണുന്നത്.
ശരി.